തെരഞ്ഞെടുപ്പിൽ ജയിച്ചു വന്ന സ്ഥാനാർത്ഥി ശ്രീമതി അനിതാ സന്തോഷിന് നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ ഒരംഗമായി സത്യപ്രതിജ്ഞ ചെയ്യുന്ന ചടങ്ങാണ് നടത്തുന്നത്. ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുള്ള മുഴുവൻ സഹപ്രവർത്തകരെയും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെയും എന്നോടൊപ്പം പ്രവർത്തിക്കുന്ന സഹമെമ്പർമാരെയും എല്ലാവരെയും ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
എരുമേലി ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ ജയിച്ച യുഡിഎഫ് സാരഥി അനിതാ സന്തോഷ് ഇന്ന് വ്യാഴാഴ്ച 3:30-ഓടെ വരണാധികാരി എരുമേലി ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി വിൻസെന്റ് ഡിസൂസ മുൻപാകെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. എരുമേലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ ജോർജ് കുട്ടി സത്യപ്രതിജ്ഞാ വാചകം ചൊല്ലിക്കൊടുത്തു.
എരുമേലി ഗ്രാമപഞ്ചായത്തിലെ
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട അനിത സന്തോഷ് എന്ന ഞാൻ
നിയമാനുസരണം നടപ്പാക്കിയ
നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട്
ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും
യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും
അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും
മമതയോ വിദ്വേഷമോ കൂടാതെയും എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്നും ഈശ്വരനാമത്തിൽ പ്രതിജ്ഞ ചെയ്യുന്നു.
എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്നും
KPCC general secretary advocate PA Saleem മുഖ്യപ്രസംഗം നടത്തി.
ഒരു ഉപതെരഞ്ഞെടുപ്പിലൂടെ ഈ ഗ്രാമപഞ്ചായത്തിന്റെ മുൻ അധ്യക്ഷ ഈ ഗ്രാമപഞ്ചായത്തിൽ ഒഴക്കനാട് വാർഡിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ശ്രീമതി അനിത സന്തോഷിന് ഹൃദയംഗമായ ആശംസകൾ നേരുകയാണ്. ഈ വേദിയിൽ എനിക്ക് മുമ്പ് സംസാരിച്ച എല്ലാ ജനനേതാക്കന്മാരും പറഞ്ഞ നല്ല വാക്കുകൾ ഞാൻ ആവർത്തിക്കുന്നില്ല. ഗ്രാമപഞ്ചായത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ എന്ന നിലയിൽ നമുക്കറിയാം, പഞ്ചായത്ത് രാജ് നിയമത്തിന്റെ അടിസ്ഥാന തത്വം പഞ്ചായത്തിന്റെ ഭരണപക്ഷമോ പ്രതിപക്ഷമോ എന്നുള്ളത് സാങ്കേതികമായി പഞ്ചായത്ത് രാജ് നിയമം അനുസരിച്ച് ഇല്ലാത്തൊരു കാര്യമാണ്. പക്ഷേ ജനാധിപത്യത്തിൽ അനിവാര്യമായൊരു ഘടകം പഞ്ചായത്താണെങ്കിലും ലോക്സഭയാണെങ്കിലും നിയമസഭയാണെങ്കിലും വിഭിന്നമായ സ്വരങ്ങളും വ്യത്യസ്തമായ അഭിപ്രായങ്ങളും ജനാധിപത്യത്തിന്റെ അനിവാര്യമായ ഘടകങ്ങളെന്ന നിലയിൽ ഈ പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളെയും സർഗാത്മകമായ സമീപനങ്ങളെയും കൂടുതൽ ശക്തിപ്പെടുത്തുവാൻ ഈ ഗ്രാമപഞ്ചായത്തിന്റെ മുൻ അധ്യക്ഷ എന്ന നിലയിൽ, ഈ ഗ്രാമപഞ്ചായത്തിന്റെ മുൻ അംഗമെന്ന നിലയിൽ തിളക്കമാർന്ന അനുഭവ പാരമ്പര്യമുള്ള ഒരു വ്യക്തിത്വം എന്ന നിലയിൽ ശ്രീമതി അനിതാ സന്തോഷ് ഈ ഗ്രാമപഞ്ചായത്തിലേക്ക് കടന്നു വന്നത് ഈ ഗ്രാമപഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുകയും ജനാധിപത്യത്തിന്റെ സൗന്ദര്യം മുഴുവൻ ഈ പഞ്ചായത്തിന്റെ നടപടിക്രമങ്ങളിൽ ഇനിയുള്ള നാളുകൾ ഉണ്ടാവും എന്നുള്ള ഒരു വിനീതമായ അഭിപ്രായം ഞാൻ പങ്കുവെക്കുകയാണ്. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഈ പഞ്ചായത്തിൽ ഭരണപക്ഷമോ പ്രതിപക്ഷമോ എന്നതിനപ്പുറത്ത് പഞ്ചായത്തിന്റെ വികസന കാഴ്ചപ്പാടുകളിൽ എല്ലാവരും ഒന്നിച്ചു നിൽക്കാനും എരുമേലിയുടെ സമഗ്ര വികസനം ഉറപ്പുവരുത്താനും എരുമേലി ഗ്രാമപഞ്ചായത്തിലെ അംഗങ്ങൾ ഒന്നടങ്കം ഒന്നിച്ച് മുന്നോട്ട് പോകണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എരുമേലി ഗ്രാമപഞ്ചായത്തിന്റെ വികസന നാളുകളിൽ കൂടുതൽ ശക്തിയോടുകൂടി ഈ പഞ്ചായത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രീമതി അനിതാ സന്തോഷിന്റെ സാന്നിധ്യം ഉപകരിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് അനിതാ സന്തോഷിന് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
മുതിർന്ന പഞ്ചായത്ത് അംഗം KR Rajappan Nair, vice president Anusree Sabu, പഞ്ചായത്ത് അംഗങ്ങളായ TV Harshakumar, Binoy Elavunkal, RSP നേതാവ് സദാനന്ദൻ, എരുമേലി കോൺഗ്രസ് മണ്ഡലം president TV Joseph, DCC member Prakash Pulikkan, Viji Vettiyanickal എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
വഴക്കനാട് എരുമേലി ഗ്രാമപഞ്ചായത്തിന്റെ വഴക്കനാട് വാർഡിൽ നടന്ന ബൈ ഇലക്ഷനിൽ വിജയിച്ചു വന്ന ഞാൻ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്ത ഈ ഗ്രാമപഞ്ചായത്തിന്റെ ഒരു മെമ്പറായിട്ട് അധികാരമേൽക്കുകയാണ്. ഈ സുവർണ ദിനത്തിൽ നിങ്ങളെ എല്ലാവരെയും ഒന്നിച്ചു കണ്ടുകൊണ്ട് എന്നോടൊപ്പം ഈ സന്തോഷം പങ്കുവയ്ക്കാൻ ഇവിടെ എത്തിയ നിങ്ങൾക്ക് എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ, സന്തോഷം നിറഞ്ഞ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ കഴിഞ്ഞ 20 വർഷക്കാലമായി UDFന്റെ ഒരു സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പറായിട്ട് 20 വർഷക്കാലമായി സേവനമനുഷ്ഠിച്ച്, അതോടൊപ്പം തന്നെ 7-8 വർഷക്കാലം ഈ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്ന നിലയിലും പ്രവർത്തിച്ചപ്പോൾ ഈ ഭരണസമിതിയിലുള്ള മുഴുവൻ മെമ്പർമാരെയും ഒന്നിച്ച് ഉൾക്കൊണ്ടുകൊണ്ട് ഈ ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്രമായ പൊതുവായ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുവാനും അതിൽ പങ്കാളിയാകുവാനും എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ ഭരണപരിചയം മുതൽക്കൂട്ടാക്കിക്കൊണ്ട് തീർച്ചയായിട്ടും ഇന്ന് ഇവിടെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുമ്പോൾ ഇനി വരുന്ന കാലഘട്ടങ്ങളിൽ ഈ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ കാലാവധി കഴിയുന്നിടം വരെ ഈ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ അംഗങ്ങളോടും ചേർന്ന് നിന്നുകൊണ്ട് നമ്മുടെ എരുമേലി ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിൽ രാഷ്ട്രീയ കക്ഷി, ജാതി, മത, വർഗ, വർണ്ണഭേദമന്യേ മുഴുവൻ പേരോടും ഒന്നിച്ച് ചേർന്ന് നിന്നുകൊണ്ട് ഈ പഞ്ചായത്തിന്റെ സമഗ്ര വികസന പ്രവർത്തനങ്ങൾക്ക് സത്യസന്ധമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് ഇതിന്റെ വികസനം മുന്നിൽ കണ്ടുകൊണ്ട് മുഴുവൻ ജനപ്രതിനിധികളോടും ഒന്നിച്ചു നിന്നുകൊണ്ട് പ്രവർത്തിക്കും എന്ന് ഉറപ്പ് തന്നുകൊണ്ട് എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ സന്തോഷവും സ്നേഹവും ഒരിക്കൽ കൂടി അർപ്പിച്ചുകൊണ്ട് ഈ നാടിന്റെ നന്മയ്ക്കായി, ജനങ്ങളുടെ നന്മയ്ക്കായി നമുക്ക് ഏവർക്കും ഒന്നിച്ചു നിന്ന് പ്രവർത്തിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
News bureau, Erumeli.
വാർത്തകൾ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞങ്ങൾ വാർത്തകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനായി സ്ക്രീനിൽ കാണുന്ന ബെൽ ബട്ടൺ അമർത്തുക.